മൂന്നാറിലെ അന്തരീക്ഷ താപനില താഴേക്ക്. വൈകാതെ താപനില പൂജ്യത്തിനും താഴേക്കെത്തുമെന്നാണ് പ്രതീക്ഷ. പലയിടത്തും പുൽമേടുകളിൽ മഞ്ഞ് കണങ്ങൾ പുതഞ്ഞു. ശൈത്യം ആസ്വദിക്കാൻ മൂന്നാറിൽ സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിൽ തണുപ്പുകാലം ആരംഭിച്ചു. അന്തരീക്ഷ താപനില ദിവസവും കുറയുന്ന സ്ഥിതിയുണ്ട്.
ഇറങ്ങിയപ്പോൾ ഇത്രയും തണുപ്പ് പ്രതീക്ഷിച്ചില്ല.
മലയൊക്കെ കയറാൻ തുടങ്ങിയപ്പോൾ കൈയൊക്കെ ദേ കോച്ചി പിടിച്ചേക്കാണ്. നല്ല തണവാണ്. ആ, സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ആക്ച്വലി നല്ല തണവാണ്. ആക്ച്വലി മൂന്നാർ വിസിറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈമാണിത്.
വൈകാതെ താപനില പൂജ്യത്തിനും താഴേക്കെത്തുമെന്നാണ് പ്രതീക്ഷ. കന്നിമല, ദേവികുളം, അരുവിക്കാട്, ചെണ്ടുവരൈ, സൈലന്റ് വാലി തുടങ്ങിയിടങ്ങളിലൊക്കെയും രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു കഴിഞ്ഞ രാത്രിയിലെ അന്തരീക്ഷ താപനില. താപനില പൂജ്യത്തിനടുത്തേക്ക് എത്തിയതോടെ പലയിടത്തും പുൽമേടുകളിൽ മഞ്ഞുപുതച്ച് മനോഹരമായി. വട്ടവട മേഖലയിലും ശൈത്യം അനുഭവപ്പെടുന്നുണ്ട്. ശൈത്യം ആസ്വദിക്കാൻ മൂന്നാറിൽ സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു.
ஒரு கடந்த ரெண்டு வருட காலமாக இல்லாமல் இந்த வருஷம் நல்ல சாம்ப் பண்ணியிருக்கு. இங்கே வரும் டூரிஸ்ட்டு சுற்றுலா பயணிகளுக்கு அனைவருக்கும் நல்ல ஒரு விருந்தாக, நல்ல ஒரு கிளைமேட்டாகவும் இருக்கிறது.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്കായി റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും വലിയ തിരക്കനുഭവപ്പെടുന്നുണ്ട്. രാത്രികാലത്തും പുലർച്ചെയുമാണ് കൂടുതൽ തണുപ്പ്. കഴിഞ്ഞ ജനുവരിയിലാണ് മൂന്നാറിൽ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത്. താപനില മൈനസിലേക്ക് എത്തുന്നതോടെ ഇത്തവണ സഞ്ചാരികളുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. Amrita news, Idukki.